കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്, അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ടപാട്, എന്റെ മുതുകിൽ നിന്റെ വഞ്ചനയാൽ ഏറ്റപാട്, ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേൽ ഒരു മയിരുമില്ല. കേരളത്തിലെ ജാതീയതയുടെ നെറുകിൽ ആഞ്ഞടിച്ചുകൊണ്ട് വേടൻ പാടിയ തീപ്പൊരി വരികളാണിത്. ഇനി മറ്റൊരു പരാമർശം കൂടി കണ്ടാലോ?
ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ചു പോകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്. അത്തരം കലാഭാസങ്ങൾ നമ്മളുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്.
RSS വാരിക കേസരിയുടെ മുഖ്യ പത്രാധിപർ NR മധുവിന്റെ പരാമർശമാണിത്. ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല, നീ തമ്പുരാനുമല്ല. ഒരൊറ്റ വരിയിലൂടെ കേരളത്തിൽ കാലങ്ങളായി നിലനിന്നിരുന്ന ഉച്ചനീചത്വത്തെ പുറംകാലുകൊണ്ട് തൊഴിച്ചെറിഞ്ഞ വേടനോട് സവർണ തമ്പുരാക്കന്മാർക്ക് അമർഷമുണ്ടാകുമല്ലോ. വേടന്റെ പാട്ടുകൾ നമ്മുടെ വളർന്നു വരുന്ന തലമുറയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാ ആഭാസമാണെന്ന് വിമർശിച്ച, സമൂഹത്തെക്കുറിച്ച് ഇത്രയേറെ ആശങ്ക ഉന്നയിച്ച NR മധു പിന്തുണയ്ക്കുന്ന RSS മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെക്കുറിച്ച് ഈ സമയത്ത് പറയാതെ പോകാൻ പറ്റില്ല. ശുദ്ധിയും ബുദ്ധിയുമുള്ള കുഞ്ഞുങ്ങൾ ജനിക്കാൻ ഉത്തരേന്ത്യൻ ബ്രാഹ്മണരെ കേരളത്തിലെത്തിച്ച് സവർണ സ്ത്രീകളിൽ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുക. ഇന്ന് ചിലർ അതിനെ വ്യഭിചാരമെന്ന് വിളിക്കുമെങ്കിലും അതങ്ങനെയല്ല. RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ 1961 ജനുവരി 2-ന് വന്ന ലേഖനത്തിൽ പറയുന്നതാണിത്. RSSന്റെ സർസംഘ ചാലകായിരുന്ന മാധവ സദാശിവ് ഗോൾവാക്കറുടേതായിരുന്നു ഈ ലേഖനം. സവർണ സ്ത്രീയിൽ ഉത്തരേന്ത്യൻ സവർണർക്കുണ്ടാകുന്ന എല്ലാം തികഞ്ഞ സവർണ കുഞ്ഞുങ്ങൾ കേരളത്തിന്റെ യശസ് ഉയർത്തുമെന്നായിരിക്കും RSS സ്വപ്നം കണ്ടത്. ഒരു വിഭാഗം മനുഷ്യരെ രണ്ടാം തരക്കാരായി കണക്കാക്കുന്ന സവർണ മേധാവിത്വത്തിൽ നിന്ന് തന്നെയാകുമല്ലോ ഇത്തരം ചിന്തകൾ ഉണ്ടായിട്ടുണ്ടാവുക. 1961 RSSന് 2025 ആകുമ്പോൾ മാറ്റം വന്നിട്ടുണ്ടെന്ന് ആരും പറഞ്ഞു വരില്ലേ? തൊട്ടുകൂടായ്മ ഇപ്പോൾ പറഞ്ഞാൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് അടി വീഴും എന്നതുകൊണ്ട് മാത്രം അതിനെക്കുറിച്ച് മിണ്ടാതെ നിൽക്കുന്ന RSSന്റെ ഇപ്പോഴത്തെ പ്രധാന ആയുധം വർഗീയതയാണല്ലോ. കേരളത്തിൽ നിന്ന് സമീപകാലത്തായി വന്ന മറ്റൊരു ജാതീയ പരാമർശം കൂടി നോക്കാം.
രാജീവരവിന്റെ അടുത്ത് ഞാൻ എത്രയോ ആവർത്തി പറഞ്ഞിരിക്കുന്നു, എനിക്ക് വേഗം മരിച്ച് പുനർജനിച്ച് നിങ്ങളുടെ താഴമൺ കുടുംബത്തിൽ ജനിക്കണം. ശക്തിമാനായിരിക്കുന്ന അയ്യനെ വലം വയ്ക്കുന്നവർക്ക് വികിരണം ചെയ്ത് ആ എനർജി മുഴുവൻ നൽകുന്നതിന് എൻ്റെ ഹൃദയത്തിലൂടെ വരുന്ന നനവ് എൻ്റെ മന്ത്രോച്ചാരണത്തിലൂടെ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ബ്രാഹ്മണനായി പുനർജനിക്കണം.
അടുത്ത ജന്മത്തിൽ പൂണൂലിട്ട ബ്രാഹ്മണനാകണം, ശബരിമലയിലെ തന്ത്രിയാകണം, ശാസ്താവിന്റെ തൃപ്പാദത്തിങ്കൽ സാഷ്ടാംഗം പ്രണമിക്കണം. കേരളത്തിൽ നിന്നുള്ള BJPയുടെ കേന്ദ്രമന്ത്രിയായ Suresh Gopi യുടെ വാക്കുകളായിരുന്നു ഇത്.
വരേണ്യ വിഭാഗത്തോടുള്ള തന്റെ വിധേയത്വം അഭിമാനമായി കൊണ്ടു നടക്കുന്ന മന്ത്രിമാരാണ് RSSന്റെ സ്വന്തം BJPയുടെ മുഖമുദ്ര. ബ്രാഹ്മണർ, നായിഡുമാർ തുടങ്ങിയ ഉയർന്ന ജാതിയിലുള്ള വ്യക്തികൾ വേണം ഗോത്രകാര്യ മന്ത്രാലയത്തെ നയിക്കേണ്ടതെന്ന മറ്റൊരു വിവാദ പ്രസ്താവനയും suresh gopi നടത്തിയിരുന്നു. ആരുടേതാണ് യഥാർത്ഥത്തിൽ ജാതി ഭീകരവാദം? ആരുടേതാണ് വിഘടനവാദം? നിങ്ങൾ തന്നെ പറയൂ.